ഓൾ, Elaganz Fashionsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല ഭംഗിയുള്ളൊരു വെൽവെറ്റിന്റെ കുർത്തിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ഒരു ഷർട്ട് കോളർ ടൈപ്പ് കുർത്തി. അപ്പോൾ ഇത് വന്നിട്ട് നല്ല തിന്നായിട്ടുള്ള വെൽവെറ്റ് മെറ്റീരിയലിലാണ് വന്നേക്കുന്നത്. നമ്മൾ പൊതുവേ വെൽവെറ്റ് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ കട്ടി നമുക്ക് ഈ ഒരു ടൈമിന് യൂസ് ചെയ്യാൻ പറ്റുന്നതാണോ എന്നുള്ള വലിയൊരു ഇതുണ്ടാവും. ഒന്നുമല്ല, നമുക്ക് ഈ ഒരു സമ്മർ സീസണിൽ വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റാണ്. അപ്പോൾ ഈ ഒരു മോഡലാണ് ഫസ്റ്റ് വന്നേക്കുന്നത്. അതായത് ഒരു കോളർ നെക്കിനകത്ത് ഈ ഒരു കോളറിനകത്ത് നല്ല ഭംഗിയിൽ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ത്രീ ഫോർ സ്ലീവിൽ സ്ലീവിന്റെ ഇത്രയും ഭാഗം വന്നിട്ട് നല്ല ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. അതായത് ഈ ഒരു ഫ്ലവർ ത്രെഡ് വർക്കാണ് പോയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിന് ലെഗിന് വേണ്ടവർക്ക് യൂസ് ചെയ്യാം. ഇതിന്റെ ഒരു ലെങ്ത് എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഫ്ലവർ പല കളറിലാണ് പോയേക്കുന്നത്. അപ്പോൾ ഏത് ലെഗിന് വേണമെങ്കിലും നമുക്കിതിന് യൂസ് ചെയ്യാം. Medium to double X L ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ നിന്ന് ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇതിന്റെ ഡീറ്റെയിലേക്ക് പോകാം. ഇങ്ങനെയാണ് നമ്മളെ കുർത്തി വന്നേക്കുന്നത്. മീഡിയം ടു ഡബിൾ എക്സ് L സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ക്ലോസർ വ്യൂ വന്നിട്ട് ഇതേപോലെ വരും. നല്ല ഭംഗിയിൽ ഈ ഒരു കോളറിന്റെ ഈ ഒരു പാർട്ടിൽ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. ഫുൾ വ്യൂ വന്നിട്ട് ഇതേപോലെ വരും. പ്രൈസ് വന്നേക്കുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. സ്ലീവിൽ വന്നിട്ട് ഇതേപോലെ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. അങ്ങനെ ഒരു കട്ടിയുള്ള ഒരു വെൽവെറ്റ് ഒന്നുമല്ല, നല്ല അത്യാവശ്യം നമുക്ക് ലൈനിങ് ഇട്ട് യൂസ് ചെയ്യണ്ട, ലൈനിങ് വിത്തൗട്ട് ലൈനിങ് ആണ്. പക്ഷേങ്കിൽ നിഴലടിക്കുന്ന ആ ഒരു ടൈപ്പ് എന്നല്ല, ഇതേപോലെ വരും. നല്ല ഓവർലോക്ക് ചെയ്തിട്ടുണ്ട് ഉള്ളിൽ, ഇതേപോലെ വരും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. ഇതേപോലെ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റാണ്. ആരും മിസ് ചെയ്യാണ്ട് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ള ചോക്ലേറ്റ് ഷെയ്ഡാണ്. സെയിം തന്നെ കോളർ നെക്കാണ് വന്നേക്കുന്നത്. ഈ കോളർ നെക്കിന്റെ ഈ എൻഡ് പോർഷനിൽ നല്ല ഭംഗിയിൽ ത്രെഡ് എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ലീവ് എൻഡിലും കൂടെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ എ ലൈൻ പാറ്റേൺ ആണ് വന്നേക്കുന്നത്. അപ്പൊ നമുക്കൊരു ഫ്രോക്ക് ടൈപ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ വിത്തൗട്ട് ലൈനിങ് ആണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽ നോക്കാം. അപ്പൊ കുർത്തി വന്നേക്കുന്നത് ഈ ഒരു നല്ല ഭംഗിയിൽ കോളർ നെക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ക്ലോസർ വ്യൂ വന്നിട്ട് ഇതേപോലെ വരും. നല്ല ഭംഗിയിൽ ഈ ഒരു കോളറിനകത്ത് ത്രെഡ് എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്. വെൽവെറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഫുൾ വ്യൂ വന്നിട്ട് ഇതേപോലെ വരും. നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നേക്കുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ഇതേപോലെ വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വന്നേക്കുന്നത്. അപ്പൊ ആരും മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യാൻ നോക്കുക.